അള്ളാഹുവേ, റജബിലും ശഅബാനിലും നീ ബർക്കത്ത് ചെയ്, റമളാൻ ഞങ്ങളിലേക്ക് നീ എത്തിച്ചതാ. അപ്പൊ റമളാനിന് മുന്നോടിയായി ഒരു തയ്യാറെടുപ്പ് റജബ് മാസത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്താറുണ്ട്. കൂടുതൽ നോമ്പെടുക്കുമായിരുന്നു റജബിലും ശഅബാനിലും. സ്വഹാബത്ത് ചോദിച്ചു, ഞങ്ങളും അതുപോലെ എടുക്കട്ടെ? അത് വേണ്ട, അത് നിങ്ങളുടെ മേൽ നിർബന്ധമില്ല. നിങ്ങൾ റമളാനിനെ വരവേൽക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയെടുക്കുക, നോമ്പൊക്കെ എൻ്റെ മേലുള്ളതാണ്. അതുകൊണ്ട് റമളാനിൽ ആ നോമ്പ് നിർബന്ധമായ റമളാനിലെ നോമ്പ് എല്ലാവരും അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബിലും ശഅബാനിലും കൂടുതൽ നോമ്പെടുത്തിരുന്നു. നമ്മുടെ നാട്ടിലത്തെ ഈ സ്പെഷ്യൽ ദിവസങ്ങളല്ല, അത് നമ്മളായിട്ടുണ്ടാക്കിയ സ്പെഷ്യലാണ്. അതല്ലാതെ കൂടുതൽ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബിലും ശഅബാനിലും അനുഷ്ഠിച്ചിരുന്നു. എന്തിനാണ്? റമളാനിനെ വരവേൽക്കാനാണ്. ആ റമളാൻ മാസം നമ്മളിലേക്ക് വരുന്നതിന് 2 മാസം മുമ്പ് ഒരു തയ്യാറെടുപ്പ്. നമ്മളൊരു വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ നമ്മൾ 6 മാസം മുമ്പേ തയ്യാറെടുപ്പുകൾ നടത്തും. അതിന് ലെറ്റർ അടിക്കാനും സ്വർണ്ണം എടുക്കാനും വസ്ത്രം എടുക്കാനും കേവലം ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഒരു കല്യാണം. ആ ഒരു കല്യാണത്തിന് വേണ്ടി മാസങ്ങളോളം നമ്മൾ തയ്യാറെടുപ്പ് നടത്താറുണ്ട്. ടെൻഷനില്ല, വാപ്പാക്കും ഉമ്മാക്കും ടെൻഷനാണ്, ആകെ പ്രശ്നങ്ങളാണ്. ഇതൊന്ന് കഴിഞ്ഞു കിട്ടുന്നത് വരെ. ഒരു മാസം റമളാനിന്റെ രാപ്പകലുകൾ സജീവമാക്കുന്നതിന് നമുക്ക് 2 മാസം മുന്നോടിയായിട്ടാണ് നബി തങ്ങൾ നമ്മളെ അറിയിച്ചത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അപ്പൊ നമ്മൾ എന്ത് തർത്തീബാണ് ചെയ്തത്? എന്തിനാണ് ഈ റമളാനിന് മുമ്പ് ഇങ്ങനെ ശഅബാനിനെയും റജബിനെയും ഇത്രത്തോളം ഉയർത്തി പറയാനുള്ള കാരണം എന്താണ്? റജബുൽ ലിതത്ഹീരിൽ ബദൻ വ ശഅബാനുൽ ലിതത്ഹീരിൽ ഖൽബ് വ റമളാനുൽ ലിതത്ഹീരിർ റൂഹ്. റജബ് മാസം തന്റെ ശരീരത്തെ ശുദ്ധീകരണം ചെയ്യേണ്ട മാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല 12 മാസം സൃഷ്ടിച്ചു. നമുക്കറിയാം, ഇന്ന ഇദ്ദത ശുഹൂർ ഇൻദല്ലാഹി 12 ശഹറാ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക الدീനുൽ ഖയ്യിം ഫലാ തളിമൂ ഫീഹിന്ന അൻഫുസകും. അല്ലാഹു സുബ്ഹാനഹു വ തആല വർഷത്തിൽ 12 മാസം, ഇത് അല്ലാഹു നിശ്ചയിച്ചതാണ്. നമ്മളാരും നിശ്ചയിച്ചതോ അമേരിക്കക്കാരന്റെ സംഭാവനയോ അല്ല, യൂറോപ്യൻകാരന്റെ സംഭാവനയോ അല്ല, അല്ലാഹു നിശ്ചയിച്ചതാണ് ഒരു വർഷത്തിൽ 12 മാസം എന്നുള്ളത്. അതിൽ അല്ലാഹു തആല 4 മാസത്തെ സെലക്ട് ചെയ്തു. അത് അള്ളാന്റെ മാസമാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും, 4 മാസം അള്ളാഹ് അതിൽ സെലക്ട് ചെയ്തു. അതിലൊരു മാസമാണ് റമളാനിന്റെ തുടക്കം എന്ന നിലയിലെ റജബ് മാസം. എന്നിട്ട് അള്ളാഹു നമ്മളോട് പറഞ്ഞു, ഫലാ തളിമൂ ഫീഹിന്ന അൻഫുസകും. നമ്മൾ ആരോട് ദുൽമ ചെയ്യരുത്, നമ്മൾ നമ്മുടെ ശരീരത്തോട് ദുൽമ ചെയ്യരുത്, കുടുംബക്കാരോട് ദുൽമ ചെയ്യരുത്. അത് ഈ മാസത്തിന്റെ പ്രത്യേകതയായിട്ട് അല്ലാഹു തആല നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ആരും ദുൽമ ചെയ്യാൻ പാടില്ല. റജബ് നമ്മൾ ഇന്ന് കഴിഞ്ഞു പോയി, ശഅബാനിന്റെ പകുതിയും കഴിഞ്ഞു പോയി. ഇനിയും നമ്മുടെ ദുൽമകൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഒരു വിചിന്തനം നടത്തേണ്ട ദിനരാത്രങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. വർഷങ്ങളായി നമ്മൾ മിണ്ടാത്തവരോട് ഇപ്പോഴും മിണ്ടാതെ ആ വാശിയിലും വൈരാഗ്യത്തിലും അങ്ങനെ ഇരിക്കെ റമദാനിനെ വരവേൽക്കുന്നവരുണ്ട്. തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാതെ ആ കടമിടപാടുകളോടുകൂടി റമദാനിനെ വരവേൽക്കുന്നവരുണ്ട്. പലിശയുമായി ബന്ധപ്പെട്ട് അത് ഒഴിവാക്കാതെ റമദാനിനെ വരവേൽക്കാൻ തയ്യാറായവരുണ്ട്. കഴിഞ്ഞ 11 മാസ കാലയളവിൽ ഫർള് നമസ്കാരങ്ങൾ ഖളാണ്. ആ ഫർള് നമസ്കാരങ്ങൾ ഒഴിവാക്കിയ ആളുകൾ റമദാനിന്റെ രാപ്പകലുകളെ സജീവമാക്കാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ കഴിഞ്ഞ അവസ്ഥകളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ റമദാനിനെ സ്വീകരിക്കാനിരിക്കുകയാണല്ലോ. ഈ റമദാനിന് മുന്നോടിയായി നമ്മൾ ചെയ്യേണ്ട നിലപാടുകൾ എന്താണ്? ഹജ്ജിന് പോകുമ്പോ ഹജ്ജിന്റെ മുന്നൊരുക്കം എന്ന് പറയും. ഇപ്പൊ റമദാനിന്റെ മുന്നൊരുക്കം പോലെ ഹജ്ജിനൊരു മുന്നൊരുക്കമുണ്ട്. ഹജ്ജിന് അവിടെ പോയിട്ടല്ല തൗബ ചെയ്യേണ്ടത്. ഹജ്ജിന്റെ പാവങ്ങൾ പൊറുക്കപ്പെടാൻ ഇവിടെ തന്നെ നമ്മൾ അതിന്റെ പണിയെടുക്കണം. ഇവിടെ പണിയെടുത്തിട്ടാണ് നമ്മൾ അവിടെ പോയിട്ട് അള്ളാഹുവിന്റെ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കുക എന്നുള്ളത്. എല്ലാവരുടെയും ധാരണ എന്താണ്? അവിടെ പോയാൽ നമ്മുടെ എല്ലാ പാപവും പൊറുക്കുമെന്നാണ്. ഹജ്ജ് ചെയ്താലും വലിയ പാപം പൊറുക്കൂല. ആളുകൾക്ക് ബുദ്ധിയില്ല, മനസ്സിലാക്കുന്നില്ല. ഹജ്ജ് ചെയ്താൽ എല്ലാം പൊറുക്കുന്നതാണ്. വൻ പാപം ഹജ്ജിലൂടെ പൊറുക്കൂല, വൻ പാപം തൗബയിലൂടെയാണ് അള്ളാഹു തആല പൊറുക്കുക. അപ്പൊ ആ തൗബയിലൂടെ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കണമെങ്കിൽ ഇതിവിടെ വെച്ച് തന്നെ വേണം നമ്മൾ ദുആ ചെയ്യാൻ. ഹജ്ജിന് പോകുന്നതിന് മുമ്പേ അള്ളാന്റെ അടുക്കൽ നമ്മൾ തൗബയായിട്ട് അടുക്കണം. അവനോട് കരയണം, രാപ്പകലില്ലാതെ പൊട്ടിക്കരയണം. അരമണിക്കൂർ സമയം. ഇന്ന് നാളെ രാവിലെ 7 മണിക്ക് ഫ്ലൈറ്റ് ആണ്. എല്ലാ ബന്ധങ്ങളും മാറ്റിവെച്ച് അരമണിക്കൂർ മുറിയിൽ കയറി 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് റബ്ബിന്റെ മുന്നിൽ നമ്മുടെ രഹസ്യങ്ങളും പരസ്യങ്ങളും നാം ചെയ്തത് പ്രവർത്തിച്ചത് മുഴുവനും അള്ളാന്റെ മുന്നിൽ ഏറ്റുപറയണം. അങ്ങനെ പൊരുത്തം വാങ്ങിയിട്ടാണ് ഹജ്ജിലേക്ക് നമ്മൾ പോകേണ്ടത്. അങ്ങനെ ഹജ്ജിന് പോകുന്ന ഒരാളുടെ കാലെടുത്ത് വാഹനത്തിൽ വെക്കുമ്പോഴാണ് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറയുമ്പോ അല്ലാഹു തആല അതിനെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. അതല്ലാതെ അവിടെ പോയിട്ട് നമുക്കെല്ലാം ചെയ്യാം, ഹജ്ജിന് പോയിട്ട് എല്ലാം നമ്മുടെ പാവങ്ങൾ പൊറുക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാലെടുത്ത് വണ്ടിയിൽ വെച്ചാൽ ലാ ലബ്ബൈക വലാ സഅദൈക. ഇവിടെ നമ്മുടെ കുടുംബക്കാരുണ്ട്, ആത്മമിത്രങ്ങളുണ്ട്, രക്തബന്ധുക്കളുണ്ട്. ഇവരുമായിട്ട് സംസാരമില്ല, കണ്ടാ ചിരിക്കൂല.
അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഹജ്ജിന് പോവാണ്, ഹജ്ജിന് പോവാണ്. എന്ത് പുണ്യം അബീവേ ഈ ഹജ്ജ് കൊണ്ട്, എന്ത് പുണ്യം! ആളുകൾക്ക് ഇന്നൊരു രസമാണല്ലേ, ഹജ്ജിന് പോവാ, ഉംറക്ക് പോവാ, സ്റ്റാറ്റസിലിടാം, അവിടെ പോയിട്ട് സെൽഫി എടുത്തിടാം, ഒരു രസമായിട്ട് മാറി. അതിന് തങ്ങൾ പറഞ്ഞു, ഒരു കാലഘട്ടം വരും, ഹജ്ജ് ഉംറ ഒക്കെ കേവലം ഒരു വിനോദമായി മാറുന്ന ഒരു കാലഘട്ടമായിരിക്കും അത്. അതങ്ങനെ തന്നെ നടക്കുന്നത്. നമ്മൾ അവിടേക്ക് പോയി നോക്കാം, പഴയ ഒരു ആത്മീയത നമുക്ക് കിട്ടൂല. ആ ഹറമിന്റെ പരിസരങ്ങളിലെല്ലാം അവിടുത്തെ ലൈറ്റുകളിലേക്ക് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ആളുകൾ. ആ ലൈറ്റ് കാണാൻ വേണ്ടി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ഫോട്ടോ വീഡിയോ പിടിക്കലാണ്, മത്താഫിൽ പോയിട്ട് അതെടുക്കലാണ് അവരുടെ ജോലി. നമ്മൾ വന്ന ലക്ഷ്യം എന്താണ്? നമ്മൾ ഏത് ലക്ഷ്യത്തോടു കൂടിയാണ് കിലോമീറ്ററുകൾ താണ്ടി ലക്ഷങ്ങൾ ചെലവ് ചെയ്ത് ത്യാഗം സഹിച്ച് ഇവിടെ എത്തിയതിന്റെ ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മൾ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? പോയ ഉടനെ വന്ന ഉടനെ കഅബയോട് ചേർന്ന് സെൽഫി എടുത്തയക്കലാണ് ജോലി. പരിശുദ്ധമായ റമളാൻ മാസം വരുന്നതിന് മുമ്പ് ഈ റമളാനിനെ വരവേൽക്കാൻ നമ്മുടെ ബന്ധങ്ങൾ നമ്മൾ കൂട്ടിയടിപ്പിച്ചിട്ടുണ്ടോ? നമ്മുടെ ബന്ധങ്ങൾ വർഷങ്ങളായുള്ള ബന്ധങ്ങളാണ്. ഉപ്പ ഉമ്മ വഴിയുള്ള ബന്ധം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം, ജ്യേഷ്ഠൻ അനുജന്മാർ വഴിയുള്ള ബന്ധം, കൊച്ചാപ്പ മൂത്താപ്പ വഴിയുള്ള ബന്ധം. ഈ ബന്ധങ്ങൾ നമ്മൾ ഊട്ടി ഉറപ്പിക്കേണ്ട സമയമാണിത്. ഇല്ലാതെ റമളാനെ വരവേൽച്ചിട്ട് എന്ത് കാര്യം? എത്രത്തോളം നിങ്ങൾ നോമ്പെടുത്താലും, എത്ര ഹജ്ജ് ചെയ്താലും, എത്ര ഉംറ ചെയ്താലും, എത്ര സുന്നത്ത് നിസ്കരിച്ചാലും, എത്ര ഖുർആൻ പാരായണം നടത്തിയാലും, നമ്മൾ തമ്മിലുള്ള മുസ്ലിം ഒരു മുസ്ലിം തമ്മിലുള്ള ഒരു കുടുംബം അടുത്ത കുടുംബം തമ്മിലുള്ള ബന്ധങ്ങൾ നമ്മൾ രൂഢമൂലമാക്കാത്തിടത്തോളം കാലം നമ്മുടെ ഇബാദത്തുകളോ നമ്മുടെ ഈ നോമ്പുകളോ നമ്മുടെ ഖുർആൻ പാരായണങ്ങളോ അള്ളാഹു സ്വീകരിക്കുകയില്ല, വല്ലാഹി സ്വീകരിക്കുകയില്ല. ഞാൻ ഇഷ്ടംപോലെ ഹദീസ് ഞാൻ ആ വിഷയത്തിൽ ഓതിത്തരാം. പക്ഷെ എനിക്ക് ആ പടം ഒറ്റ മണിക്കൂർ സമയമാണ്. ഇപ്പൊ തന്നെ അര മണിക്കൂർ കഴിഞ്ഞു, അതിനകത്തെല്ലാം തീർക്കണം. അതുകൊണ്ടാണ് ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെതായ ഹദീസുകൾ നമുക്ക് പറഞ്ഞുതരാൻ പറ്റും. ആളുകൾക്ക് ഇന്നതൊരു രസമാണ്. അവന്റെ വാശിയും വൈരാഗ്യം. അവനോട് ഞാൻ പോയി എങ്ങനെ മിണ്ടും, അവനോട് ഞാൻ മിണ്ടാൻ പറ്റുമോ? ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സഹാബി അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് കടന്നു വന്നിട്ട്, അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു അൻഹു ആണത്. അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ ഒരു സഹാബി നബി തങ്ങളുടെ ഹളറത്തിൽ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇന്ന ലീ ദവി അർഹാം, എനിക്ക് കുറെ സ്വന്തക്കാരും ബന്ധുജനങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് കുറെ രക്തബന്ധുക്കളുണ്ട്. അസിലു, ഞാൻ അവരുമായിട്ട് ചേർന്ന് അധിവസിക്കാൻ സഹകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ വയഖ്തഊൻ, അവരെന്നെ മുറിച്ചു മാറ്റാൻ ആഗ്രഹിക്കുന്നു. വഉഹ്സിനു, അവർക്ക് നന്മ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ വയുസിയ ഇലയ്യ, അവരെന്നോട് അതിക്രമം പ്രവർത്തിക്കുകയാണ്. വഅഫു, അവർ ചെയ്ത തെറ്റ് ഞാൻ പൊരുത്തപ്പെടാൻ തയ്യാറാണ്. പക്ഷേ വയളിമൂൻ, അവരെന്നെ അക്രമം പ്രവർത്തിക്കുകയാണ്.
യാ റസൂലല്ലാഹ്, ഞാനും അങ്ങനെ തന്നെ ചെയ്യട്ടെ നബിയെ. സഹാബി അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, ഞാനും അങ്ങനെ തന്നെ ചെയ്യട്ടെ. അവർ ഞാൻ അങ്ങോട്ട് പോയി സലാം പറയുമ്പോൾ അവൻ മുഖം തിരിഞ്ഞു പോകുന്നു. അവന്റെ വീട്ടിലേക്ക് ഞാൻ കയറി പോകുമ്പോൾ വാതിൽ കൊട്ടി അടയ്ക്കുന്നു. എന്തെങ്കിലും ഒരു കിലോ ഇറച്ചി കൊണ്ട് അവനെ സമ്മാനമായിട്ട് ഹദിയായിട്ട് പുരയിൽ വീട്ടിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അവൻ വലിച്ചെറിയുന്നു. അവന്റെ മക്കളെ ഒന്ന് കണ്ടൊരു ചോക്ലേറ്റ് കൊടുക്കുമ്പോൾ ആ മക്കളെ പോയി അടിക്കുന്നു. അത്രയ്ക്ക് ദേഷ്യമാണ് അവൻ കാണിക്കുന്നത്. അഫൗകാഫിഹും യാ റസൂലല്ലാഹ്, ഞാനും അവരോട് അങ്ങനെ തന്നെ പ്രവർത്തിക്കട്ടെ നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല, വലാകിൻ ജുദ് ബിൽ ഫളി വഹസിൻ ഇലൈഹിം വസിൽഹും. അവരോട് നന്മ പ്രവർത്തിക്കുന്നേ, അവരുമായിട്ട് ഇഴുകിച്ചേര്, അവരുമായിട്ട് ചേർന്ന് സഹവസിക്ക്, അവരോട് നീ ആ ബന്ധം, ആത്മബന്ധം, കുടുംബ ബന്ധം, രക്തബന്ധം നീ പുലർത്ത്. അവർ നിന്നോട് എന്ത് പ്രവർത്തിച്ചാലും അത് നീ വിട്ടുവീഴ്ച ചെയ്ത് നീ സഹിക്ക്, ക്ഷമിക്ക്. നീ ഇങ്ങനെ അള്ളാഹുവുമായുള്ള ഈ ഒരു ബന്ധം നിലനിർത്തിയാൽ അള്ളാഹു നിന്റെ മേൽ സഹായം ഇറക്കിക്കൊണ്ടേയിരിക്കും. അള്ളാഹിന്റെ സഹായത്തിൽ നിന്ന് നീ പുറകോട്ട് പോവുകയേ ഇല്ല. മറിച്ച് അവര് കാണിക്കുന്നത് പോലെയാണ് നിന്റെ പ്രതികരണമെങ്കിൽ അള്ളാഹു നിനക്കിറക്കുന്ന സഹായം അവൻ നിർത്തിവെക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എത്രയോ കുടുംബങ്ങൾ വർഷങ്ങളായിട്ട് ചെറിയ വസ്തുവിന്റെ പേരില്, വേലിക്കല്ലിന്റെ പേരില്, ഒരു വൃക്ഷത്തിന്റെ ശിഖരം ഇങ്ങോട്ട് വീണ് കിടക്കുന്നു, കരിയില താഴെ വീഴുന്നു, അതിന്റെ പേരില്, ഇവിടുന്ന് കരിയിലെടുത്ത് അങ്ങോട്ടിടുന്നു, അതിന്റെ പേരില് വർഷങ്ങളായിട്ട് മിണ്ടാത്ത സമുദായം നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാലോ രണ്ടു കൂട്ടരും ഭയങ്കര ഇബാദത്ത്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ഇബാദത്ത് തൗബ കുടത്തിൽ നിന്ന് കൈയെടുക്കൂല, അങ്ങനെ ഇബാദത്താ. വല്ലാഹി സുമ്മ വല്ലാഹി ആണായിട്ട് പറയുന്നത്, നിങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. നമ്മൾ ഈ വാശിയും വൈരാഗ്യവും എടുത്തിട്ട് പരസ്യമായിട്ടും രഹസ്യമായിട്ടും എന്ത് ഇബാദത്ത് സദഖകൾ നിങ്ങൾ നിർവഹിച്ചാലും നമ്മുടെ രക്തങ്ങൾ, നമ്മുടെ ബന്ധങ്ങളെ നമ്മൾ രൂഢമൂലമാക്കാത്തടത്തോളം കാലം, ഒരു മുഅ്മിനിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരി തൂകി ഒരു സലാം പറയാത്തടത്തോളം കാലം, അവന്റെ കൈക്ക് പിടിച്ച് സലാം പറയാതെ ആ ബന്ധങ്ങൾ രൂഢമൂലമാക്കാതെ അവന്റെ ഇബാദത്ത് അല്ലാഹു സ്വീകരിക്കുകയേ ഇല്ല. ഫമൻ ഖതഅ അഖാരിബഹു ളുഅഫാ ഫലം യസിൽഹും വലം യുഹ്സിൻ ഇലൈഹിം. ആരെങ്കിലും നമ്മുടെ കുടുംബത്തിലെ സാധുക്കളായ ജനങ്ങൾ, പാവപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവും നമ്മുടെ കുടുംബത്തിൽ, അവരോട് വലിയ പരിഗണന ഒന്നും നമ്മൾ കാണിക്കൂല. സദഖകൾ നമ്മൾ കൊടുക്കുമ്പോൾ സാധുക്കളായ കുടുംബക്കാരെ പരിഗണിക്കാതെ ഇവൻ വലിയ ഉയർന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കും, പേരും പ്രശസ്തിയുള്ള പള്ളിയിൽ കൊണ്ടു കൊടുക്കും. റമദാൻ മാസമാകുമ്പോൾ ഇഷ്ടം പോലെ കാരക്ക, ഈത്തപ്പഴം എല്ലാം വലിയ വലിയ പള്ളിയിൽ കൊണ്ടു കൊടുക്കും. എന്നാൽ ഇവന്റെ രക്തബന്ധം, ഇവന്റെ കൂട്ടുകുടുംബാദികൾ പാവപ്പെട്ടവരുണ്ട്, അവരുടെ വീടുകളിലൊക്കെ എത്തിച്ചു കൊടുക്കൂല. സക്കാത്തും സദക്കകളും ഒക്കെ വലിയ അറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ കൊണ്ട് കൊടുക്കും. അർഹരായ വബ്ദഅ ബിമൻ തഊൽ. രക്തബന്ധം ഇവന്റെ കുടുംബക്കാരെ കൊണ്ട് വേണം തുടങ്ങാൻ എന്നാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. ഇവന്റെ കുടുംബത്തിൽ അർഹരായ ധാരാളം ആളുകളുണ്ട്, അവർക്കൊന്നും കൊടുക്കാതെ ഇവൻ കൊണ്ടുപോയി മറ്റുള്ള വിദൂരങ്ങളിലുള്ള അറിയപ്പെടുന്ന പ്രശസ്തമായ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കും. അവരെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞെന്നറിയോ? ഫമൻ ഖതഅ അഖാരിബഹു ളുഅഫാ വലം യസിൽഹും വലം യുഹ്സിൻ ഇലൈഹിം വയുസ്രിഫു സദഖതഹു ഇലാ ഗൈരിഹിം ലം യഖ്ബലില്ലാഹു മിൻഹു സർഫൻ വലാ അദ്ല. അവന്റെ ഒരു കാരയ്ക്ക് പോലും അല്ലാഹു സ്വീകരിക്കൂല. അവന്റെ ഒരു കാരക്കയുടെ കുരുണ്ടല്ലോ അതുപോലും അല്ലാഹു സ്വീകരിക്കൂല. ഇവന്റെ കുടുംബത്തിൽ അർഹരായ കുടുംബക്കാരുണ്ടായിട്ട് അവർക്ക് ഇവന്റെ സദഖ കൈമാറാതെ ഇവൻ പേരും പ്രശസ്തിക്കും വേണ്ടി മറ്റുള്ള സ്ഥലത്തേക്ക് ഇവൻ കൊണ്ടുപോയി കൊടുത്താൽ ലം യഖ്ബലില്ലാഹു മിൻഹു സർഫൻ വലാ അദ്ല എന്ന് പറഞ്ഞാല് സുന്നത്തോ ഫർളോ ആയ അവന്റെ ഒരു അമലും അല്ലാഹു സ്വീകരിക്കുകയില്ല എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു റസൂൽ പറഞ്ഞ വാക്കായത്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മൾ റമദാനിനെ വരവേൽക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം അതാണ്. റമദാൻ വരെയാണ്, അൽഹംദുലില്ലാ, എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് വിടാമല്ലോ, ഒരു കോൾ ചെയ്യാമല്ലോ, ഇന്ന് എല്ലാത്തിനും സംവിധാനം ഉണ്ടല്ലോ. ഇനി നേരിട്ട് നിന്നെ അങ്ങോട്ട് പോകാൻ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വാട്സപ്പിലൂടെ നിനക്ക് ബന്ധപ്പെടാമല്ലോ. അസ്സലാമു അലൈക്കും ഇക്ക, അസ്സലാമു അലൈക്കും ഉപ്പ, അസ്സലാമു അലൈക്കും ഉച്ചാപ്പ, അസ്സലാമു അലൈക്കും മൂത്താപ്പ, അസ്സലാമു അലൈക്കും ഇത്ത. നമ്മൾ തമ്മിൽ ഇങ്ങനെ കുറെ നാളായി കുറച്ച് വിഷമത്തിലായിരുന്നു, പ്രയാസത്തിലായിരുന്നു, നിങ്ങൾ പൊരുത്തപ്പെടണം, റമദാൻ മാസമൊക്കെ വരികയല്ലേ, നിങ്ങൾ മാപ്പാക്കണം, ദുആ ചെയ്യണം, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ എൻ്റെ നാവ് കൊണ്ട് വന്നില്ലേ പൊരുത്തപ്പെടണം എന്ന് പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ അവരോട് പറഞ്ഞ് പൊരുത്തം വാങ്ങിയിട്ട് റമദാനിനെ വരവേറ്റാൽ നിന്റെ നോമ്പ് അള്ളാഹിന്റെ അടുക്കൽ സ്വീകാര്യമാണ്. ഇല്ലെങ്കിൽ വല്ലാഹി പട്ടിണിയല്ലാതെ ഇതുകൊണ്ട് ഒരു പുണ്യം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ല സമയമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ അതീത് ഞാൻ പറഞ്ഞുതരായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയണം, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ജസ്റ്റ് ഇങ്ങനെ ഓരോന്നൊന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകുന്നു. ഒരിക്കൽ ബഹുമാനപ്പെട്ട അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ സദസ്സിൽ സ്വഹാബാക്കൾ എല്ലാവരും ഇതേപോലെ ഇരിക്കുകയാണ്. അബൂഹുറൈറ റളിയല്ലാഹു തആല എഴുന്നേറ്റ് ഇരുന്ന് പ്രസംഗിക്കാൻ തുടങ്ങാൻ. എഴുന്നേറ്റ് പ്രസംഗിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അബൂഹുറൈറ റളിയല്ലാഹു തആല പറഞ്ഞ ഒരു വാക്കുണ്ട്, അഹ്റജു അലാ കുല്ലി ഖാതിഇ റഹ്മിൻ ഇല്ലാ ഖാമ മിന്ന. ഈ സദസ്സിലിരിക്കുന്നവരിൽ ആരെങ്കിലും കുടുംബ ബന്ധം പരസ്യമായി കുടുംബ ബന്ധം മുറിച്ചവർ ആരെങ്കിലും ഈ സദസ്സിൽ ഇരിപ്പുണ്ടെങ്കിൽ ഇല്ലാ ഖാമ മിൻ ഇൻദിന, ദയവ് ചെയ്ത് ഈ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകണം. എന്താ കാരണം? ഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന റഹ്മത ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാതിഉ റഹിം. കുടുംബ ബന്ധം മുറിച്ചവർ ആരെങ്കിലും ഏതെങ്കിലും സദസ്സിലോ തറവാട്ടിലോ സമ്മേളനത്തിലോ ഉണ്ടെങ്കിൽ അവിടെ അള്ളാന്റെ റഹ്മത്ത് ഇറങ്ങൂല. അതുകൊണ്ട് ഇതൊരു ഇൽമിന്റെ സദസ്സാണ്. ഈ സദസ്സിൽ കുടുംബ ബന്ധം മുറിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എഴുന്നേറ്റ് പോകണം.
ഫലം യഖും അഹദുൻ ഇല്ലാ ശാബും മിൻ അഖ്സൽ ഹൽഖ. ആ സദസ്സിന്റെ അവസാന വരിയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ മാത്രം എഴുന്നേറ്റ് പോയി, ബാക്കി ആരും പോയില്ല. ഫദഹബ ഇലാ അമ്മത്തിഹി. അദ്ദേഹം പോയത് അദ്ദേഹത്തിന്റെ മാമിയുടെ അരികിലേക്കാണ്, ഉപ്പാന്റെ വാപ്പാന്റെ പെങ്ങളുടെ അരികിലേക്ക്. ഇന്നഹു കാന സാറമഹ മുന്ദു സിനീൻ. വർഷങ്ങളായിട്ട് മാമിയുമായിട്ട് മിണ്ടാട്ടില്ല. മാമി എന്നല്ലേ വാപ്പാന്റെ പെങ്ങൾക്ക് പറയാ അല്ലേ? മാമി വർഷങ്ങളായിട്ട് മാമിയുമായിട്ട് ബന്ധമില്ല. അപ്പൊ ഇങ്ങനെ നബി എന്താ അബൂ ഹുറൈറ റളിയല്ലാഹു പറഞ്ഞ വാക്കെന്താ? അഹ്റജു, ഏറ്റവും വലിയ കുറ്റക്കാരൻ എന്ന് പറഞ്ഞാൽ അവൻ നരകത്തിന്റെ അവകാശി എന്നാണ് അതിന്റെ അർത്ഥം. ഏറ്റവും വലിയ കുറ്റക്കാരനായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് കുടുംബ ബന്ധം മുറിച്ചവർ ഈ സദസ്സിലിരിക്കരുത്, അള്ളാന്റെ റഹ്മത്ത് വരുന്നത് തടയപ്പെട്ടു പോകും. അതുകൊണ്ടാണ് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞത്. അന്ന് സഹാബാക്കൾ അതേപോലെ കേൾക്കും. ഇന്ന് ഞാൻ ഈ സദസ്സിൽ ഇരുന്നിട്ട് നിങ്ങളടുത്ത് പറഞ്ഞാലേ ഞാനും അഞ്ചാറ് പേരെ ഇവിടെ കാണുള്ളൂ, എല്ലാവരും എഴുന്നേറ്റ് പോകേണ്ടി വരും. എന്തേ നിങ്ങളിപ്പോ ചിരിച്ചിട്ട് പറയും ഞങ്ങൾ കുടുംബത്തെ മുറിച്ചിട്ടില്ല എന്ന്. ആര് പറഞ്ഞില്ല? എവിടെയാ ഇല്ലാത്ത? ബാങ്ക് വിളിക്കാം.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റഹ്മത്ത് കുടുംബ ബന്ധം മുറിച്ചവരുടെ സദസ്സിൽ ഇറങ്ങൂല. അതുകൊണ്ടാണ് ഈ സദസ്സിൽ ആരും ഇരിക്കരുത്, കുടുംബ ബന്ധം മുറിച്ചവർ ഇരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞത് എന്നിന് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല പറഞ്ഞു കൊടുത്തു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞ് പരിശുദ്ധമായ മദീന പള്ളിയുടെ ഉമ്മറപ്പടിയിൽ ഖുർആനിന്റെ ക്ലാസ് എടുക്കുമായിരുന്നു. റഈസുൽ മുഫസ്സിരീനാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഖുർആനിന്റെ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ ആദ്യം പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ ആണയിട്ട് പറയുന്നു, ഉൻഷിദുല്ലാഹ അലാ കുല്ലി ഖാതിഇ റഹ്മിൻ ലമ്മാ ഖാമ അന്നാ ഫഇന്നാ നുരീദു അൻ നദ്ഉ റബ്ബനാ. ഞാൻ ആണയിട്ട് പറയുന്നു, കുടുംബ ബന്ധം മുറിച്ചവരാരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ ദയവ് എഴുന്നേറ്റ് പോകണം. കാരണം ഞങ്ങൾക്ക് ദുആ ചെയ്യണം ഈ മജ്ലിസിൽ. ഫഇന്നാ നുരീദു അൻ നദ്ഉ റബ്ബന, ഞങ്ങളുടെ റബ്ബിനോട് ചോദിക്കാനുണ്ട്. ഇന്ന അബ്വാബ സമാഇ മുർതജ്ജത്തുൻ ദൂന ഖാതിഇ റഹിം. ഇവിടെ നിന്ന് നമ്മൾ ചെയ്യുന്ന ദുആ ആകാശ ലോകത്തേക്ക് ഉയരൂല. അവിടെ ആ വാതിൽക്കൽ നിന്ന് അത് വിറങ്ങലിക്കുമത്രേ. അങ്ങനെ അത് താഴേക്ക് വരും, ഇജാബത്ത് കിട്ടുകയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെയുള്ളവർ ഈ സദസ്സിലിരിക്കരുത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഖുർആന്റെ ക്ലാസ്സിലാണ്. കാരണം ഇതിന്റെ ഗൗരവം അത്രയും വലുതാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. അത് ആഖിറത്തിലെത്തുമ്പോൾ നമുക്ക് ഒരു നന്മ ഇതിലുണ്ടാവില്ല. അതിന്റെ അതാ ഞാൻ പറഞ്ഞ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹദീസുകളുണ്ട്. നമുക്കിപ്പോൾ സമയമില്ല, ഞാൻ എല്ലാം ഒന്ന് ടച്ച് ചെയ്ത് പോകണം. അതുകൊണ്ട് റമദാനിനെ വരവേൽക്കുന്നതിന് മുമ്പ് ദയവ് ചെയ്ത് കാല് പിടിച്ച് പറയുന്നു, നമുക്കിടയിലുള്ള ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, ബന്ധങ്ങൾ നമ്മൾ രൂഢമൂലമാക്കൂല. ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ നമ്മൾ വർഷങ്ങളായിട്ട് മിണ്ടാതിരിക്കും. ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ വർഷങ്ങളായി നമ്മൾ മിണ്ടാതിരിക്കും. ഒരിക്കലും അത് പാടില്ല. അത് ഇന്നത്തോടുകൂടി അല്ലെങ്കിൽ ഇന്നും നാളെയുള്ള വാത് തീരുന്നതോടുകൂടി കേവലം ഒരു ജസ്റ്റ് ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു SMS എങ്കിലും അയച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, സിലു അർഹാമകും വലൗ സലാം, നിങ്ങൾ സലാം പറഞ്ഞുകൊണ്ടെങ്കിലും നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാണ്. ഒരു സലാം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നിങ്ങൾ കേസും വഴക്കൊക്കെ നടത്തിക്കോ, പരസ്പരം കാണുമ്പോൾ ഒരു സലാം പറയും. ആ ബന്ധങ്ങൾ അങ്ങ് നിൽക്കട്ടെ, സ്വർഗത്തിൽ പോകാൻ വേണ്ടിട്ട്. കേസ് അതിന്റെ വഴിക്ക് പോകട്ടെ, ഒരു സലാം പറഞ്ഞോളി. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്വം അതാണ്. ആദ്യമായി റമദാനാകട്ടെ ഹജ്ജാകട്ടെ, നിങ്ങളത് സ്വീകരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ബന്ധങ്ങൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഭാര്യ ഭർത്താക്കന്മാർ, ഈ ബന്ധങ്ങളെല്ലാവരും നല്ല റാഹത്താക്കണം. കുടുംബക്കാരെ പോയി സന്ദർശിക്കണം. എന്തെങ്കിലും ഒരു ചെറിയ ഹദിയൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ട്, ഇപ്പൊ 100 രൂപ കൊടുത്താൽ 3 കിലോ ഏത്തക്ക കിട്ടും, മതി. ചുമ്മാ ബർക്കത്തിന് കൊണ്ടുപോവാ, വെറും കയ്യോടെ പോകണ്ട. ഒരു സുന്നത്താണ് ഒരു ഹദിയ കൊണ്ടുപോകാന്നുള്ളത്. പോയി ഒന്ന് കാണുക അവരെയൊക്കെ ഒന്ന് കണ്ട്. പണ്ടൊക്കെ നമ്മുടെ ഉമ്മമ്മമാരെ കാണാൻ പോകുന്നത് വെറ്റിലയും ടൊബാക്കായും ഒക്കെ കൊണ്ടാണ്. പണ്ടൊക്കെ പോകുന്ന അങ്ങനെ വലിയ പുകയിലൊക്കെ ആയിട്ടല്ലേ ഉണ്ട്. ഉമ്മമ്മമാരൊക്കെ അതൊക്കെ കഴിക്കുമായിരുന്നു പണ്ട്. ബീഡി വലിക്കുന്ന ഉമ്മമാരുണ്ടായിരുന്നു. ഉമ്മമ്മമാരൊക്കെ ചുരുട്ട് ചുരുട്ടെന്നാ പറയാ. ഇപ്പൊ നമ്മൾ അതൊന്നും കൊണ്ടുപോകണ്ട. നമ്മൾ എന്തെങ്കിലും നല്ല നല്ല സാധനങ്ങൾ വാങ്ങി അവരുടെ വീട്ടിൽ പോയി അവരെ ഒന്ന് കണ്ട് സന്തോഷിപ്പിച്ച് ഒരു പൊരുത്തം വാങ്ങും. എന്നിട്ട് നിങ്ങൾ നോമ്പെടുക്കും, കൂലിയുണ്ട്. ഇല്ലെങ്കിൽ വെറുതെ പട്ടിണിയാണ്, സത്യമായിട്ടും വെറുതെ പട്ടിണിയാണ്. നമ്മൾ ഈ ഇബാദത്തെടുത്തത് കൊണ്ടും യാതൊരു പുണ്യവും നമുക്കില്ല. ഖംസുൻ യുഫ്തിർന സായിം, 5 കാര്യം നോമ്പ് മുറിച്ചു കളയും. നമ്മുടെ 5 കാര്യം നോമ്പ് മുറിച്ചു കളയും. അൽ കദിബ് വൽ ഗീബത്ത് വൻ നമീമത്ത് വൽ യമീനുൽ ഗമൂസ് വൻ നളറത്ത് ബിശഹ്വത്തിൻ ഇലാ മഹാസിനി ഇംറഅത്തിൻ. ഒന്ന് കദിബ്, കളവ് പറയുക എന്നുള്ളത് നമ്മുടെ നോമ്പ് മുറിച്ചു കളയും. നോമ്പ് മുറിക്കും. വെറുതെ നോമ്പ് പിടിച്ചിട്ട് കച്ചവടം ചെയ്യുമ്പോഴും കച്ചവടത്തിലും കളവ് പറഞ്ഞിട്ട് നമ്മൾ നോമ്പ് പിടിച്ചിട്ട് പട്ടിണി കിടന്നിട്ട് യാതൊരു കാര്യമില്ല. ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലൻ നാർ. കളവ് പറയുന്നവൻ ആ കളവ് തെമ്മാടിത്തരത്തിലേക്ക് ഇവനെ കൊണ്ടെത്തിക്കും. അങ്ങനെ തെമ്മാടികളെ അള്ളാഹു കൊണ്ടെത്തിക്കുന്നത് നരകത്തിലാണ്. അതുകൊണ്ട് കളവ് പറയരുത്. നമ്മുടെ നാവ് തുറന്നാൽ നല്ലതേ പറയാവൂ. എല്ലാ വെള്ളിയാഴ്ചയും മെമ്പർ ഗർജിക്കുന്ന ഒരായത്താണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓതിയത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? വഖൂലൂ ഖൗലൻ സദീദാ. നല്ല വർത്തമാനം പറഞ്ഞിട്ട് നിങ്ങൾ അള്ളാഹയെ സൂക്ഷിക്കണേ. ഓരോ തഖ്വയുടെ ഭാഗത്ത് വരുമ്പോൾ അള്ളാഹു അതിന്റെ കാരണങ്ങൾ പറയും തൊട്ടടുത്തടുത്തടുത്തായിട്ട്. ഇവിടെ അള്ളാഹു ഉപയോഗിച്ച വാക്കെന്താ? എല്ലാ വെള്ളിയാഴ്ചയും ആദ്യത്തെ ഖുത്ബ പൂർത്തിയാക്കുമ്പോ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഖൗലൻ സദീദാ. എന്താ ഇപ്പൊ ഇത്ര ഇങ്ങനെ പറയാൻ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് താക്കി തരാൻ? കാരണം നമ്മുടെ നാവ് ശരിയല്ല, നമ്മുടെ നാവ് ശരിയല്ല. അതാണ് അതിന്റെ അർത്ഥം. നാവ് മോശമായാൽ നോമ്പ് മാത്രമല്ല ഫസാദാവുന്നത്, ആഖിബത്ത് മോശാവും, അന്ത്യം മോശാവും. തുവുഫിയ റജുലുൻ മിനസ് സ്വഹാബ, സഹാബാക്കളിലെ ഒരാൾ വഫാത്തായി. അദ്ദേഹത്തിന്റെ മയ്യത്ത് കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നു. അടുത്തിരുന്ന സഹാബാക്കൾ അദ്ദേഹത്തെ നബി തങ്ങളോട് പറഞ്ഞു, അബ്ശിർ ബിൽ ജന്നത്തി യാ റസൂലല്ലാഹ്, ഈ മരിച്ചു കിടക്കുന്ന ആൾക്ക് സ്വർഗ്ഗം ഉണ്ടെന്നൊന്ന് പറയൂ നബിയെ, അദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറയൂ നബിയെ. നബി തങ്ങളുടെ നാവ് കൊണ്ടൊന്ന് പറയിക്കാൻ സഹാബത്ത് ആഗ്രഹിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ, ഞാനത് പറയൂല. കാരണം ഇന്നക ലാ തദ്രി ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി. നിനക്കറിയില്ല, ഈ മരിച്ചു കിടക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നാവ് കൊണ്ട് അനർത്ഥങ്ങളായ വാക്കുകൾ സംസാരിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് എനിക്ക് പറയാൻ പറ്റൂല സഹാബത്തെ. അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ നാവ് പിഴച്ചാൽ നമ്മുടെ ആഖിബത്ത് മോശമാവുന്നാണ് അതിന്റെ അർത്ഥം.